നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ 15-ാം തവണയും Real Madrid മുത്തമിട്ടിരിക്കുന്നു. വെംബ്ലിയിൽ ബൊറൂസിയ ഡോട്ട്മുണ്ടിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി Real Madrid രാജകീയമായിട്ട് യൂറോപ്പ് കീഴടക്കി. 2 ഗോളുകൾക്കാണ് റയലിന്റെ വിജയം. വിനി ജൂനിയറും ഡാനി കർവാഹലുമാണ് അവരുടെ ഗോളുകൾ കണ്ടെത്തിയത്. വെംബ്ലിയിൽ നടന്ന മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് വിനി ജൂനിയറും Rodrygo യും Jude Bellingham ഉം ഒക്കെ ആദ്യ 11-ൽ തന്നെ ഇറങ്ങി. തന്റെ അവസാന മത്സരം കളിക്കുന്ന Toni Kroos ആണ് അവരുടെ മധ്യനിരയിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് നിന്നത്. മറുഭാഗത്ത് ഫുൾക്രഗും അദയേമിയും സാഞ്ചോയും ചേർന്നുകൊണ്ട് ബൊറൂസിയ ഡോട്ട്മുണ്ടിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചു. തുടക്കം മുതൽ മികച്ചൊരു പോരാട്ടം, ബൊറൂസിയ ഡോട്ട്മുണ്ട് ഗോളടിക്കുമെന്ന തോന്നൽ. പക്ഷേ ആദ്യ പകുതിയിൽ ഒരു ഷോട്ട് പോലും ഉതിർക്കാത്ത Real Madrid, ഓൺ ഗോളിലേക്ക് ഒരു ഷോട്ട് പോലും ഉതിർക്കാത്ത Real Madrid രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ മാറ്റിമറിച്ചു. വിനി ജൂനിയറുടെ മനോഹരമായ ഡ്രിബിളിങ്ങുകൾ നമ്മൾ കണ്ടു. 74-ാമത്തെ മിനിറ്റിൽ ലഭിക്കുന്ന കോർണർ, ആ കോർണറിൽ നിന്ന്, ക്രൂസിന്റെ കോർണറിൽ നിന്ന് ഹെഡറിലൂടെ ഡാനി കർവാഹൽ പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. കഴിഞ്ഞില്ല, 83-ാമത്തെ മിനിറ്റിലാണ് Jude Bellingham ഡോട്ട്മുണ്ടിന്റെ ഒരു പാസ് ഇന്റർസെപ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നിട്ട് പന്ത് വിനി ജൂനിയർക്ക് കൊടുക്കുന്നത്. വിനി അത് വലയിലേക്ക് അടിച്ചു കയറ്റുന്നു. റയൽ മാഡ്രിഡിന്റെ വിജയം അവിടെ ഉറപ്പിക്കുന്നു. ഏകപക്ഷീയമായ 2 ഗോളുകളുടെ വിജയവുമായിട്ട് Real Madrid ഇതാ UEFA Champions League ഇൽ മുത്തമിട്ടിരിക്കുകയാണ്. ഏതായാലും ചരിത്രം കുറിച്ചിരിക്കുകയാണ്. റയൽ മാഡ്രിഡിനോളം കിരീടങ്ങൾ ചൂടിയ മറ്റൊരു ടീം UEFA Champions League ഇന്റെ ചരിത്രത്തിലേയില്ല. 15-ാം കിരീടത്തിലേക്ക് അവർ പോകുമ്പോൾ രണ്ടാമതുള്ള മിലാന് 7 കിരീടങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന കാര്യം ഓർക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.